പോക്സോ കേസിൽ youtuber vj Machan എന്ന ഗോവിന്ദ് വിജയ് അറസ്റ്റിലായി. പതിനാറുകാരിയുടെ പരാതിയിലാണ് ഈ അറസ്റ്റ് നടക്കുന്ന നടന്നിരിക്കുന്നത്.
എന്താ ഇത്? കോഴി. കോഴിയോ?
vj Machan എന്ന ഗോവിന്ദ് വിജയ് ആലപ്പുഴ മാന്നാർ സ്വദേശിയാണ്.
ഇതിനെന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
ആ, പ്രശസ്ത യൂട്യൂബറാണ്. യൂട്യൂബറിലും ഇൻസ്റ്റ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഏകദേശം രണ്ടര ലക്ഷത്തോളം ഫോളോവേഴ്സാണ് ഈ vj Machan എന്ന ഗോവിന്ദ് വിജയ്ക്കുള്ളത്.
സത്യം സത്യം.
അതിന്റെയൊക്കെ പിൻബലത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികളിലേക്ക് vj Machan പോയത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇന്ന് പുലർച്ചെ കളമശ്ശേരി പോലീസാണ് vj മച്ചാനെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് പിടികൂടിയിരിക്കുന്നത്.
കണി വന്ന് കതകി തട്ടി തുടങ്ങിയ കാര്യലാഭം, ധനയോഗം, ദാമ്പത്യ സുഖം എല്ലാമുള്ള നല്ല കണിയായിരിക്കണേ.
പതിനാറുകാരിയായ കൊച്ചി സ്വദേശി കളമശ്ശേരി പോലീസിൽ നേരിട്ടെത്തി നൽകിയ പരാതിയിലാണ് ആ, പോലീസ് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ആ, സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട ശേഷം ആ, ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതാണ് പെൺകുട്ടിയുടെ പരാതി. അതിൽ വിശദമായ അന്വേഷണം പോലീസ് നടത്തി വരികയാണ്. നിലവിൽ ഈ ആ, vj മച്ചാനെ കളമശ്ശേരി പോലീസ് സ്റ്റേഷനുള്ളിൽ പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇയാളുടെ മൊബൈൽ ഫോണുകൾ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ആ മൊബൈൽ ഫോണിലെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ വിശദമായ പരിശോധന നടത്തുന്നുണ്ട്. എന്തായാലും ആ, എന്താണ് ആ, ഈ പരാതിക്ക് പിന്നിലുണ്ടായ കാര്യങ്ങൾ, ഒപ്പം vj മച്ചാനെ ചോദ്യം ചെയ്തതിൽ നിന്ന് കൂടുതൽ ആ, എന്തെങ്കിലും ആ, വിവരങ്ങൾ ലഭിച്ചോ എന്നടക്കമുള്ള കാര്യങ്ങൾ അല്പസമയത്തിനുള്ളിൽ പുറത്തുവരും. എന്തായാലും പതിനാറുകാരിയുടെ പരാതിയിന്മേലുള്ള പോക്സോ കേസിലാണ് vj Machan അറസ്റ്റിലായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. S K.
Thank you Ashwin Palazhi.